സുഹൃത്തുക്കളെ, ലോകം ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത ഒരു മിന്നൽ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് Venezuela യുടെ ആകാശത്ത് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇരമ്പിയാർത്തു. വെറും മുപ്പത് മിനിറ്റ്. ആ മുപ്പത് മിനിറ്റിൽ LatinAmerica യുടെ ചരിത്രം തിരുത്തിക്കുറിക്കപ്പെട്ടു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും അമേരിക്കൻ SpecialForces വായുവിൽ തൂക്കി ന്യൂയോർക്കിലെ ജയിലിലെത്തിച്ചിരിക്കുന്നു. ഇത് വെറുമൊരു വാർത്തയല്ല, ഇതൊരധിനിവേശമാണ്. അമേരിക്കൻ കരുത്തിന്റെ വിളംബരം. OperationAbsoluteResolve എന്ന് പേരിട്ട ഈ രഹസ്യദൗത്യം എങ്ങനെയാണ് അരങ്ങേറിയത്? റഷ്യൻ പ്രതിരോധ കോട്ടകളെ അമേരിക്ക എങ്ങനെ തകർത്തു? നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് Venezuela അമേരിക്കയുടെ കണ്ണിലെ കരടായത്? വർഷങ്ങളായി NicolasMaduro അമേരിക്കയുടെ വെല്ലുവിളിയായിരുന്നു. മയക്കുമരുന്നു കടത്ത്, ഭീകരവാദം, മനുഷ്യാവകാശ ലംഘനം, ഇങ്ങനെ നീളുന്നു ആരോപണങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ മഡുറോയുടെ തലയ്ക്ക് പതിനഞ്ച് മില്യൺ ഡോളർ ഇനാം പ്രഖ്യാപിച്ച അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമൂഴത്തിൽ അദ്ദേഹമെടുത്ത ഏറ്റവും നിർണായകമായ തീരുമാനം. നാർക്കോ ഭീകരവാദം ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് അദ്ദേഹം പറഞ്ഞത് വെറും വാക്കല്ല എന്ന് ഇന്ന് ലോകം തിരിച്ചറിയുന്നു. ഇനി നമുക്ക് യുദ്ധക്കളത്തിലേക്ക് പോകാം. Venezuela യ്ക്ക് സംരക്ഷണം നൽകിയിരുന്നത് റഷ്യയുടെ മാരകമായ S three hundred missile സിസ്റ്റമായിരുന്നു. എന്നാൽ അമേരിക്ക പ്രയോഗിച്ചത് സി എ എ ഡി എന്ന തന്ത്രമാണ്, അതായത് Suppression of Enemy Air Defences. American cyber wing Venezuela യുടെ റഡാർ സംവിധാനങ്ങളെ ഇലക്ട്രോണിക് ജാമിങ്ങിലൂടെ കണ്ണുപൊട്ടിച്ചു. നൂറ്റിയൻപതോളം അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, എഫ് ട്വന്റി ടു റാപ്റ്ററുകൾ, അവ Venezuela യുടെ ആകാശത്ത് മരണത്തിന്റെ നിഴലുകൾ പടർത്തി. ടോമാഹോക്ക് മിസൈലുകൾ ലക്കർലോത്ത വ്യോമത്താവളത്തെ ചാരമാക്കി മാറ്റി. ശത്രുവിനു പ്രതികരിക്കാൻ പോലും സമയം നൽകാത്ത കൃത്യത. പക്ഷേ യഥാർത്ഥ ഹീറോകൾ താഴെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ കമാൻഡോകൾ, SealTeam6ഉം DeltaForce ഉം. കരാക്കാസിലെ മിറാഫ്ലോറസ് കൊട്ടാരത്തിലേക്ക് അവർ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. വെടിയുണ്ടകൾ ചീറിപ്പായുന്നതിനിടയിൽ സൈനിക പ്രതിരോധം തകർത്ത് അവർ മഡുറോയുടെ മുറിയിലേക്കിരച്ചു കയറി. ഒരു രാജ്യത്തിന്റെ പരമാധികാരിയെ സ്വന്തം കിടപ്പുമുറിയിൽ നിന്ന് കമാൻഡോകൾ പൊക്കിയെടുത്ത ആ നിമിഷം ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ധീരമായ എക്സ്ട്രാക്ഷൻ ഓപ്പറേഷനായി മാറി. ഇപ്പോൾ എവിടെയാണ് മഡുരോ? അദ്ദേഹം ന്യൂയോർക്കിലെ അതീവ സുരക്ഷയുള്ള ജയിലഴികൾക്കുള്ളിലാണ്. കൈവിലങ്ങുകളുമായി അമേരിക്കൻ കോടതിയിലേക്ക് അദ്ദേഹം നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഒരു കാലത്ത് Venezuela യെ വിറപ്പിച്ചിരുന്ന ഭരണാധികാരി ഇന്നൊരു തടവുപുള്ളി മാത്രമാണ്. പക്ഷേ ഇതവസാനമല്ല. റഷ്യയും ചൈനയും ക്രുദ്ധരാണ്. ഈ നീക്കം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണമാകുമോ?
ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുന്നു. Venezuela യിൽ ആഭ്യന്തര യുദ്ധത്തിന്റെ കരിനിഴൽ വീണിരിക്കുന്നു. അമേരിക്കയുടെ ഈ സൈനിക നീക്കം ശരിയോ തെറ്റോ എന്നത് ചരിത്രം തീരുമാനിക്കട്ടെ. പക്ഷേ ഒന്നുറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് ലോകം ഒരിക്കലും മറക്കില്ല. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.